Maliankara SNM College NSS unit ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് പറവൂർ മോട്ടോർ വാഹന വകുപ്പിന്റെ സഹകരണത്തോടെ റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് നടത്തി. കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ ടി.എച്ച്. ജിത അധ്യക്ഷയായി. NSS programme officer doctor VC. Rashmi പ്രസംഗിച്ചു.
ശ്രദ്ധയോടുകൂടി കേൾക്കുക. കാരണം നമ്മൾ നിത്യ ജീവിതത്തിൽ വണ്ടിയുമായി വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ആളുകളാണ്. സാറ് പറയുന്നത് നിങ്ങൾ വളരെ കേട്ടാൽ മാത്രം പോരാ, നിങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും കൂടി വേണം. കാരണം നമ്മുടെ കോളേജിൽ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ വർഷം, ഈ വർഷം, അല്ലെങ്കിൽ അതിന് മുൻപത്തെ വർഷമൊക്കെ വളരെ നമുക്ക് ദുഃഖകരമാവുന്ന രീതിയിൽ കുട്ടികളുടെ ജീവൻ തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ കോളേജിൽ നിന്ന് അങ്ങനെ ഒരാൾക്കും അങ്ങനെ ഒരു ഗതി ഉണ്ടാവരുത്. അപ്പം അതുകൊണ്ട് സാറിന്റെ ക്ലാസ്സുകൾ നിങ്ങൾ കൃത്യമായിട്ട് കേൾക്കുകയും അത് ഫോളോ ചെയ്യുകയും ചെയ്യണം.
Motor vehicle inspector N Vinod Kumar class നയിച്ചു.
പ്രാക്ടിക്കൽ ഓറിയന്റഡ് ആയിട്ടാണ് കൂടുതൽ പഠിക്കുന്നതെങ്കിലും അതിന്റെ തിയറട്ടിക്കൽ ആയിട്ടുള്ള പോർഷൻസ് കുറെ അറിഞ്ഞിരിക്കണം. അതാണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ തിയറി പഠിപ്പിക്കാൻ നിങ്ങളുടെ ക്ലാസ് റൂം പോലെ തന്നെ എല്ലാ ഡ്രൈവിംഗ് സ്കൂളുകളിലും ഒരു ക്ലാസ് റൂം വേണമെന്നാണ് പുതിയ നിയമം. എല്ലാ ഡ്രൈവിംഗ് സ്കൂളിലും ഒരു ക്ലാസ് റൂം വേണം. ആ ക്ലാസ് റൂമിൽ ബോർഡിൽ അല്ലെങ്കിൽ LCD പ്രൊജക്ടറൊക്കെ വെച്ചിട്ട് ഇതുപോലെ ക്ലാസ് എടുക്കണം, പഠിപ്പിക്കണം. അവിടെ ഇന്ന കാര്യങ്ങളൊക്കെയാണ്, വണ്ടി വണ്ടി ട്രാഫിക് ഇതാണ്, റോഡ് മാർക്കിംഗ് ഇങ്ങനെയൊക്കെയാണ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവിടെ പഠിപ്പിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ പ്രാക്ടിക്കൽ സൈഡിലേക്ക് വണ്ടിയായിട്ട് മൂവ് ചെയ്യാൻ പോകും. നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന പല സ്കൂളുകളിലും സിമുലേറ്റർ ഉണ്ട്. നമ്മൾ കമ്പ്യൂട്ടർ ഗെയിം കളിക്കുന്ന പോലെ തന്നെ സിമുലേറ്റർ ഉണ്ട്. അതിൽ കയറിയിരുന്ന് ആക്ച്വലി നമ്മൾ ലുലുമാളിലൊക്കെ ചെല്ലുമ്പോൾ പിള്ളേരെ ബൈക്ക് ഓടിക്കുന്ന കണ്ടല്ലേ, കാറൊക്കെ ഓടിക്കുന്ന കണ്ടല്ലേ എന്ന് പറഞ്ഞ പോലെ ഡ്രൈവിംഗ് സ്കൂളുകളിലും ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു ഇങ്ങനെയുള്ള സംഭവം.
കെ.ഡി. വിപിൻ, സാബിത് മുഹമ്മദ്, കെ.ജെ. അദ്വൈത്, പി.പി. ശ്രീലക്ഷ്മി, പൂജ മനോജ് എന്നിവർ സംസാരിച്ചു. വി.എൻ. ഗായത്രി, കെ.ജെ. അജയ്, വി സേതുലക്ഷ്മി എന്നിവർ നേതൃത്വം നൽകി. C J. Joy, City Voice News Bureau, North Paravur.